ഫുള്ള് പരാതി ഫോൺ വിളിച്ചിട്ട് ഐഷുട്ടി. പിന്നെ കാണാം. ആരെയാ വിളിക്കുന്നേ? ഏ, അവിടെ ഇരിക്കേ, ഇരുന്നിട്ട് വിളിക്കേ. അവിടെ ഇരിക്കേ, ബേ ഇരിക്കേ.
ഫോട്ടോ എടുക്കുന്നേ.
ആ, ഫോട്ടോ എടുക്കുന്നത് നമ്മള്. അത് ഫോണാ. അവിടെ ഇരിക്കേ, ഇരുന്നിട്ട് വിളിക്കേ, കാണുന്നില്ല. ആ, ഉപ്പാനെ വിളിക്ക്, വിളിച്ചിട്ട് പറയ്. അങ്കൻവാടിയിലത്തെ എന്താ പ്രശ്നം? അങ്കൻവാടിയിൽ ഇന്നെന്താ പ്രശ്നം ഉണ്ടായേ? ഏ, അങ്കനവാടിയിൽ എന്താ പ്രശ്നം ഉണ്ടായേ? ആ, ആരെ? മിന്നുവോ? മിഞ്ഞാന്നാണോ ഉണ്ടായ പ്രശ്നോ? എന്താ പ്രശ്നം? എന്താ? ആ, ആണോ? വലിയ പ്രശ്നാ? ആ, എന്നാ ഒന്ന് ഉപ്പാനെ വിളിച്ച് പറ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്.
അമ്പല് ബിരിയാണി.
അമ്മലേ ഇവിടുത്തെ വണ്ടീന്റെ ഒച്ച കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട്.
അപ്പൊ
വിശദ വിവരം പറയും ഉപ്പാനോട്. ഇശൽ ഇവിടെ ഉണ്ട്. ഇശൽ ഓളെ പേരെന്നെ പറയും, ഇശൽ തൻഹ. ഐഷുട്ടി, എടി ഐഷുട്ടി, നിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാ? ആ, പിന്നെ അത് എവിടെയാ പോന്നേ? ഇതൊക്കെ വെച്ച് വിടുകയാണ്. എവിടെ പോന്ന? എവിടെയാ? ഏ, അവിടെ എന്താ പ്രശ്നം? ഇവിടെ വാ, കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഉപ്പ എത്ര മണിക്കാ വരിക? എടി, നിന്റെ ഉപ്പ എത്ര മണിക്കാ വരിക? ഏ, ഐഷുട്ടി, എന്താ പോക്ക്? എടി, ഉപ്പച്ചി എത്ര മണിക്കാ വരിക? ഫോണ് വിളിച്ചിട്ട് ഗോപി കൊണ്ടുവരാൻ പറ. ഗോപിയും പിന്നെ ആ ഗോപി കൊണ്ടുവരാൻ പറ. ഇന്ന് ഗോപി ഉണ്ടാവും.
ഷവർമ്മ.
പിന്നെ ഗോപി മഞ്ചൂരി.
റിച്ചു, നിനക്ക് മാത്രമേ കൊണ്ടുവരൂടാ ഉപ്പ ഗോപി. അതാ വരുന്നു മിന്നു. ഇസയും മിന്നു അല്ല, അതാ വരുന്നു ഇസ. അതാ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. റുക്കു. റുക്കു നിന്നെ അടിച്ചോ? റുക്കു അടിച്ചോ? എവിടെ അടിച്ചേ? അടിച്ചോ? ഉപ്പാനെ വിളിച്ച് ഇപ്പൊ തന്നെ പറ. റുക്കു ആണ് പ്രശ്നം, റുക്കു അടിച്ചേ പറ. എവിടെ അടിച്ചത്? എവിടെയാ? ഏ, റുക്കു എവിടെ അടിച്ചേ?
ഹലോ. ഹലോ.
ഇങ്ങോട്ട് നോക്ക്. എന്താ പറഞ്ഞു ഉപ്പ? എടി.